ചിലപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം മിണ്ടാതിരിക്കുകയും ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുക എന്നതാണ്. കാരണം our silence may be the loudest declaration of our faith. നമ്മുടെ മൗനമായിരിക്കാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും ഉച്ചത്തിലുള്ള പ്രഖ്യാപനം. നാം മൗനമായിരിക്കേണ്ടുന്ന സമയങ്ങളിൽ ദൈവം നമുക്കായി ശബ്ദിക്കേണ്ടതുണ്ട്. നാം പ്രവർത്തിക്കാതിരിക്കേണ്ടുന്ന സമയങ്ങളിൽ ദൈവം നമുക്കായി പ്രവർത്തിക്കേണ്ടതുണ്ട്. നാം കാര്യങ്ങളെയും നമ്മുടെ ജീവിതത്തെയും ജീവിതത്തിലെ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ അവിടുന്ന് നമുക്ക് വിജയം നൽകുന്നു. തിരുവചനം പറയുന്നത് 37-ാം സങ്കീർത്തനം 5-ാം വാക്യം, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവനത് നിർവഹിക്കും. മാനുഷികമായ കഴിവിനപ്പുറമുള്ള കാര്യങ്ങൾ ദൈവം ചെയ്യുന്ന ഒരു ദിവ്യ ഇടപെടലിനെയാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. നാം കാര്യങ്ങൾ ചെയ്ത് അത് നിർവഹിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് നിലയിലായിരിക്കും ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുക. ദൈവശാസ്ത്രപരമായി ഇത് ദൈവത്തിൻ്റെ സർവശക്തിയെയും വിശ്വസ്തതയുമാണ് അടിവരയിടുന്നത്. നമ്മുടെ വിശ്വാസവും പ്രതിബദ്ധതയും വെറുതെയാകില്ലെന്ന് ഇത് ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് ദൈവത്തെ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട്, അവനെ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ചിലപ്പോഴെങ്കിലും മിണ്ടാതിരിക്കാം. ദാനിയേൽ തൻ്റെ നേരെയുള്ള കുറ്റാരോപണങ്ങൾക്കെതിരെ വാദിക്കുവാൻ പോയില്ല. അവൻ മൗനമായും വിശ്വസ്തനായും നിലകൊണ്ടു. തന്നിമിത്തം സംഭവിച്ചതോ, ദൈവം സിംഹങ്ങളുടെ വായടച്ചു. തന്നെ കൊല്ലാൻ ശ്രമിച്ച ശൗലിനെ കൊന്നുകളയാൻ ദാവീദിന് അവസരങ്ങൾ ലഭിച്ചു. എന്നാൽ സ്വന്തം ശക്തിയിൽ യുദ്ധം ചെയ്യാൻ അവൻ വിസമ്മതിച്ചു. പകരം ദാവീദ് പറഞ്ഞതത്രേ, യഹോവ എനിക്കും നിനക്കും മധ്യേ ന്യായം വിധിക്കട്ടെ എന്നാണ്. ദാവീദ് പിന്മാറി, ദൈവം കാര്യം നടപ്പാക്കി. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവരിൽ ചിലരെങ്കിലും പല ശ്രമങ്ങളും പലതിലും ചെയ്തിട്ടും പരാജിതരായി നിരാശപ്പെട്ടിരിക്കുന്നുണ്ടാകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മോട് പറയുവാനുള്ളത്, നാം മൗനമായിരിക്കുക, എന്നിട്ട് നമ്മുടെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക.
മൗനം പാലിക്കുക എന്നാൽ, ദൈവമേ, ഞാൻ നിന്റെ സമയത്തിലും നിന്റെ നീതിയിലും നിന്റെ രീതിയിലും നിന്റെ ഉദ്ദേശ്യത്തിലും വിശ്വസിക്കുന്നു എന്നാണ്. ഹഡ്സൺ ടൈലർ പറഞ്ഞതത്രേ, "It is not a great faith we need, but faith in a great God." നമുക്ക് വേണ്ടത് വലിയൊരു വിശ്വാസമല്ല, മറിച്ച് വലിയ ദൈവത്തിലുള്ള വിശ്വാസമാണ്. Have a blessed day.